എന്താടാ പരിപാടി?
ടൗണിൽ പോണം, ഒരു പർച്ചേസ് ഉണ്ട്.
പർച്ചേസ് ചെയ്യാനൊക്കെ ആയോടാ നീ?
വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാ അച്ഛാ. കുറെ കാലമായി ദീപുവും ചിഞ്ചുവും ഇത് വാങ്ങാൻ നിർബന്ധിക്കുന്നു. അവർക്കൊരേ നിർബന്ധം.
അതെന്താ?
ഇപ്പൊ പറയില്ല, സസ്പെൻസ് ആയിരിക്കട്ടെ.
എന്താടാ?
ഏ ഒന്നുമില്ല, പുതിയ കടയാ അല്ലേ?
ആ പുതിയതാ. എന്തേ?
ഇങ്ങനെയാണോ ചേട്ടാ പുതിയ കസ്റ്റമേഴ്സിനോടൊക്കെ പെരുമാറുന്നേ?
നീ അധികം കിടന്ന് കളിച്ചാ ഞാൻ നല്ലവണ്ണം അങ്ങ് പെരുമാറും.
എന്റെ ചേട്ടാ ഇങ്ങനെ ചൂടാവല്ലേ, ചേട്ടൻ പുതിയ ആളാണല്ലേ?
അത്ര പുതിയതല്ല, വന്നിട്ട് പത്ത് നാൽപ്പത്തിയഞ്ച് കൊല്ലമായി.
ഓ തമാശ തമാശ. ഹാവു, ചേട്ടന് സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ടല്ലേ?
ഇല്ല, കുറച്ച് ഷുഗറുണ്ട്.
ഓ പിന്നെയും തമാശ.
ഞാനൊന്ന് ചോദിക്കട്ടെ, നീ സാധനം വാങ്ങാൻ വന്നത് തന്നെയാണോ?
പിന്നല്ലാതെ ചേട്ടാ, എനിക്ക് പുതിയൊരു ടൂത്ത് ബ്രഷ് വേണം പല്ല് തേക്കാൻ.
ഏത് കമ്പനിയുടെ വേണം?
കമ്പനി ഏതായാലും ബ്രഷ് നന്നായാ മതി.
നീ ആള് കൊള്ളാലോ.
പിന്നെ ഞാൻ സൂപ്പർ അല്ലേ ചേട്ടാ, ബ്രഷ് പെട്ടെന്ന് താ.
എന്താ എത്ര തിരക്ക്?
ചേട്ടൻ അറിയോ, എന്റെ പഴയ ബ്രഷിന്റെ രണ്ട് നാര് വീണുപോയി. അതല്ലേ പുതിയത് വാങ്ങാൻ തീരുമാനിച്ചത്.
എന്ത്, രണ്ട് നാര് വീണ് പോയതിന് ആരെങ്കിലും പുതിയ ബ്രഷ് മേടിക്കുവേടാ? ധാരാളി.
എന്റെ ചേട്ടാ, എന്റെ ബ്രഷിലേ രണ്ടാഴ്ചയായി ആകെ രണ്ട് നാരേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ അവസാന നാരും പോയി ചേട്ടാ.
Tintumon rocks.